നമസ്കാരം. സ്മാർട്ട് ഫോൺ ലോകം കാത്തിരുന്ന ഒരു ഫോണാണ് ആപ്പിളിൻ്റെ iPhone sixteen സീരീസിൻ്റെ പ്രോ മോഡലുകൾ. ഈ രണ്ട് ഫോണുകൾ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ, വില എന്തൊക്കെ, അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എന്തായാലും ലോകം കാത്തിരുന്ന ഫോണുകൾ നിരാശരാക്കിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആപ്പിളിൻ്റെ പുതിയ മുൻനിര സ്മാർട്ട് ഫോണുകൾക്ക് രണ്ട് മോഡലുകളിലും അല്പം വലിയ സ്ക്രീനുകളാണ് നൽകിയിട്ടുള്ളത്. iPhone sixteen പ്രോയിൽ സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ചും iPhone sixteen pro മാക്സിൽ six point nine inch screen വലുപ്പവുമാണ് ഉള്ളത്. ഫോണുകളുടെ ബോഡി ടൈറ്റാനിയം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാല് കളർ ഓപ്ഷനുകളാണ് ഇതിന് ഉള്ളത്. ബ്ലാക്ക്, വൈറ്റ്, നാച്ചുറൽ, കൂടാതെ ഒരു പുതിയ ഡെസേർട്ട് ടൈറ്റാനിയം എന്ന കളർ ഓപ്ഷനും കൂടിയാണ് ഇതിൽ ഉള്ളത്. iPhone sixteen pro മാക്സിന് എക്കാലത്തെയും മികച്ച ഐഫോൺ ബാറ്ററി ലൈഫ് ഉണ്ട് എന്നും ആപ്പിൾ അവകാശപ്പെടുന്നുണ്ട്. iPhone sixteen pro lineup A eighteen pro ചിപ്പിനൊപ്പമാണ് വരുന്നത്. Sixteen core neural engine iPhone fifteen പ്രോയേക്കാൾ പതിനഞ്ച് ശതമാനം വേഗതയേറിയ പെർഫോമൻസ് ഉൾപ്പെടെ ആപ്പിൾ ഇന്റലിജൻസ് സവിശേഷതകൾ കൊണ്ട് അതിശയകരമായ പ്രകടനം വാഗ്ദാനം ചെയ്യുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയുടെ എ സെവൻറ്റീൻ പ്രോയേക്കാൾ ഇരുപത് ശതമാനം വേഗതയുള്ള six core G P U കാരണം ഇതിന് മെച്ചപ്പെട്ട ഗ്രാഫിക്സ് പ്രകടനവും ഉണ്ട്. iPhone sixteen പ്രോയ്ക്ക് നാൽപ്പത്തിയെട്ട് എം ബി ഫ്യൂഷൻ ക്യാമറ, ഒരു പുതിയ forty eight M B ultra wide camera, twelve M B five X telephoto camera എന്നിവയുമാണ് ഉള്ളത്. സാധാരണ iPhone sixteen പ്രോയിൽ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിന് മാത്രമുള്ള ടെട്രാപ്രിസം ഡിസൈൻ ഉണ്ട്. iPhone sixteen ലൈനപ്പിൽ പുതിയ ക്യാമറ കൺട്രോളുകൾ നൽകിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഈ വർഷം അവസാനം ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന്റെ ഭാഗമായി ടു സ്റ്റേജ് ഷട്ടർ ലഭിക്കുമെന്ന് ആപ്പിൾ പറയപ്പെടുന്നുണ്ട്. ആപ്പിൾ പുതിയ ഫോട്ടോ സ്റ്റൈലുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഫോട്ടോ എടുത്ത ശേഷം നിങ്ങളുടെ ഫോട്ടോകളിലെ സ്റ്റൈലുകൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം മാറ്റാൻ സാധിക്കും. iPhone sixteen പ്രോയ്ക്ക് വൺ ട്വൻറ്റി എഫ് പി എസിൽ ഫോർ കെ വീഡിയോ വരെ ക്യാപ്ചർ ചെയ്യാൻ സാധിക്കും. കൂടാതെ ഫോട്ടോസ് ആപ്പിൽ ക്യാപ്ചർ ചെയ്ത ശേഷം പ്ലേ ബാക്ക് സ്പീഡ് ക്രമീകരിക്കാനും കഴിയുന്നതാണ്. നാല് സ്റ്റുഡിയോ ക്വാളിറ്റി മൈക്കുകൾ ഉൾപ്പെടെ iPhone sixteen പ്രോയിൽ മെച്ചപ്പെട്ട ഓഡിയോ ഹാർഡ്വെയറും ആപ്പിൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്പെഷ്യൽ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഡിയോ ക്യാപ്ചർ ചെയ്യാനും സാധിക്കും. ഈ വർഷം അവസാനം വോയിസ് മെമ്മോസിലേക്ക് വരുന്ന ഒരു അപ്ഡേറ്റിൽ നിങ്ങൾക്കൊരു റെക്കോർഡിങ്ങിൽ ട്രാക്ക് ലെയർ ചെയ്യാൻ സാധിക്കും. ഇനി മ്യൂസിക് റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ അത് ഉപയോഗപ്രദമാവുകയും ചെയ്യും. മാത്രമല്ല ബ്ലോഗർമാർക്കും ഇത് വലിയ ഉപകാരപ്രദം തന്നെയായിരിക്കുമെന്ന് പറയാതിരിക്കാനാകില്ല. iPhone sixteen pro one twenty eight G B storage മോഡലിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ മുതലാണ് ആരംഭിക്കുന്നത്. iPhone sixteen pro വെള്ളിയാഴ്ച മുതൽ പ്രീ ഓർഡറിന് ലഭ്യമാകുന്നതാണ്. കൂടാതെ സെപ്റ്റംബർ ഇരുപത് മുതൽ വിൽപ്പനയ്ക്കും എത്തും. iPhone ഫിഫ്റ്റീൻ പ്രോ ലൈനപ്പിൻ്റെ പ്രധാന സവിശേഷതകൾ അതിലെ ടൈറ്റാനിയം ബോഡികളും ആക്ഷൻ ബട്ടണുമായിരുന്നു. ഇനി ആപ്പിളിൻ്റെ അഭിമാന ഐറ്റം, അതായത് ഐഫോൺ സീരീസിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരുന്ന iPhone sixteen സീരീസിലെ കാത്തിരുന്ന മോഡൽ iPhone sixteen pro മാക്സിലെ അത്ഭുതങ്ങൾ എന്തൊക്കെ? പ്രോ മാക്സിലും മികച്ച ഫീച്ചറുകളാണ് നൽകിയിരിക്കുന്നത് ആപ്പിൾ.
കമ്പനിയുടെ ഏറ്റവും കഴിവുള്ള സ്മാർട്ട് ഫോണാണ് ഇവ. ഒപ്പം ഏറ്റവും മികച്ച എ എയ്റ്റീൻ പ്രോ ചിപ്പ് നൽകുന്നവയാണ് ഈ സ്മാർട്ട് ഫോൺ. I O S എയ്റ്റീൻ്റെ ഭാഗമായ പുതിയ ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചറുകൾക്ക് കരുത്ത് പകരുന്നുണ്ട്. പുതിയ iPhone sixteen pro max വലിയ ഫീച്ചറുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. അവരുടെ മുൻഗാമികളെക്കാൾ മികച്ച ഡിസ്പ്ലേകളും നവീകരിച്ച അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും ഇതിലുണ്ട്. iPhone sixteen Pro Max six point nine inch Super Retina X D R O L E D ഡിസ്പ്ലേയും one twenty hertz refresh rate, two thousand nits വരെ പീക്ക് ബ്രൈറ്റ്നസ്, ആപ്പിളിൻ്റെ നവീകരിച്ച സെറാമിക് ഷീൽഡ് പരിരക്ഷ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മ്യൂട്ട് സ്വിച്ച് മാറ്റിസ്ഥാപിച്ച ആക്ഷൻ ബട്ടണിന് പുറമെ ക്യാമറ വേഗത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ക്യാപ്ചർ ബട്ടണും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഡസ്റ്റ് വാട്ടർ റെസിസ്റ്റൻസിനായി I P sixty eight rating ആണ് ഉള്ളത്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിൽ നിങ്ങൾക്ക് വൺ ടി ബി വരെ സ്റ്റോറേജ് ലഭിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ വിലയാണ് എല്ലാവരും കാത്തിരുന്ന വില വരികയാണെങ്കിൽ iPhone sixteen Pro Max two fifty six G B ഓപ്ഷന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറാണ് വരുന്നത്. അതായത് ഏകദേശം ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ ഒരു ലക്ഷത്തി എഴുന്നൂറ് രൂപ മുതലാണ് ആരംഭിക്കുന്നത്. ഇത് പക്ഷേ യു എസ് വിലയാണ്. ഇന്ത്യൻ വിലയിലേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ വ്യത്യാസം വരുമെന്ന കാര്യവും ഓർക്കേണ്ടതുണ്ട്. നല്ല രീതിയിലായിരിക്കും വ്യത്യാസം വരുന്നത്. ഇത് desert titanium, natural titanium, white titanium, black titanium colour ഓപ്ഷനുകളിലാണ് വരുന്നത്. Five twelve G B, one T B storage മോഡലുകളിലും ഉപഭോക്താക്കൾക്ക് ഹാൻഡ്സെറ്റുകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിൻ്റെ മുൻകൂർ ഓർഡറുകൾ സെപ്റ്റംബർ പതിമൂന്നിന് മുതൽ തുടങ്ങുന്നതാണ്. കൂടാതെ ആപ്പിളിൻ്റെ വെബ്സൈറ്റിലൂടെയും അംഗീകൃത റീറ്റെയിലർമാർ വഴിയും സെപ്റ്റംബർ ഇരുപത് മുതൽ തന്നെ ഫോണുകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്.